കണ്ടില്ലായിരുന്നു ഭയങ്കര സ്പീഡായിരുന്നു അല്ലേ വായുഗുളി വാങ്ങിക്കാനാവും ആർക്കാണാവോ മുത്തച്ഛനോ അച്ഛനോ കൊച്ചച്ഛനോ ഇളയച്ഛനോ വെല്ലോ അതോ നാട്ടുകാരോ അല്ല ഒരു അച്ഛനോ ഒരു പാവം വഴിയാത്രക്കാരനെ ഈ കൊലത്തിലാക്കിയില്ലേ താങ്ക്സ് പ്ലീസ് വീട്ടിൽ കൊണ്ടുപോയി വിടാം ഡ്രസ്സ് ചെയ്യാലോ നത്തിങ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോണ്ടൊന്നും ഒരു കാര്യമില്ല അലക്കിയാൽ പോവാത്ത അഴുക്കും

സോറി നോക്കിച്ചിരിക്കാതെ പട്ടിപ്പില്ലേ ഇത് മരിക്കാൻ പോകുന്നതിന്റെ വേഷം യെസ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് വാട്ട് ഇസ് സോറി സത്യത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായി ചിലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് സാർ ഒരു മിനിറ്റ് വെൽ ഡ്രസ്ഡ് ആയിട്ട് ഞാൻ ഇങ്ങനെ റോഡിലൂടെ വരികയായിരുന്നു വിത്ത് ഫയൽ ഒരു ഒരു ചെളിയിൽ കുളിപ്പിച്ച് ദാ അറിയില്ലായിരുന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരികയാണെന്ന് പിന്നെ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു ഉടൻ തന്നെ വീട്ടിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എനിക്ക് ഇവിടെ തിരിച്ചെത്താമായിരുന്നു പക്ഷേ അപ്പോയിന്റ്മെന്റ് ടൈം കീപ്പ് ചെയ്യാൻ പറ്റില്ല പറ്റോ ഇല്ല

സ്പോൺസർ രൂപ കൊടുത്തിട്ടില്ല വരുന്നത് മതി ഇനി എല്ലാരും ചേർന്ന് ആ കുട്ടിയെ വേദനിപ്പിക്കണ്ട ശ്രമിക്കുന്നതും കിട്ടാത്തതും സാധാരണയല്ലേ വരവ് കണ്ടപ്പോ തോന്നിയ അവസ്ഥ പറയട്ടെ അട്ട ചങ്കി കുടുങ്ങിയ സത്യം അട്ട ചങ്കി കുടുങ്ങി എനിക്ക് ജോലി കിട്ടി ചെയ്യണം അല്ലെങ്കിൽ പുസ്തകം ധരിപ്പിച്ച് പറഞ്ഞ ആഴ്ച പാടാവില്ലെന്ന് മഹാലക്ഷ്മി ഇപ്പൊ പറഞ്ഞോളൂ അല്ലേ മക്കളെ അങ്കിള് ജോലി കിട്ടി വലിയ ലാഭം കിട്ടിയില്ലെങ്കിലും സ്പോൺസർമാർക്ക് മോദന നഷ്ടപ്പെടാത്ത ഒരു മാഞ്ചിയം പദ്ധതി അല്ലേ മാഷെ കഴിഞ്ഞ ആഴ്ചത്തെ ലെറ്ററിലും കൂടെ ചേട്ടൻ എഴുതിയതാ എന്തൊക്കെ കേൾപ്പിച്ചാലും അവനും ഒരു നല്ല കാലം ഉണ്ടാവുന്നു അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും